പെട്ടെന്ന് ആ പർവ്വത ശിഖരം തകർന്ന് തരിപ്പണമായി. പെട്ടെന്നൊരു വലിയ മരം പിഴുതെടുത്തുകൊണ്ടുവന്ന് സുബ്രഹ്മണ്യനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു ഹിഡുംബൻ. ഇത് കണ്ട് സുബ്രഹ്മണ്യൻ തന്റെ കയ്യിൽ നിന്ന് ദണ്ഡ് ഹിഡുംബന്റെ ലക്ഷ്യമാക്കി ആഞ്ഞെന്ന് വീശി. ആ ദണ്ട് കൊണ്ടുള്ള അടിയേറ്റ് ഹിഡുംബൻ പ്രാണനറ്റ് നിലം പതിച്ചു.
വേലായുധൻ തന്റെ പ്രയത്നാലെ പ്രാണൻ വെടിഞ്ഞു വീഴുന്നു ദൈത്യൻ. മാറത്തലച്ചു വീഴുന്നു ഹിഡുംബിയ കാന്തയ്ക്ക് തുണയാരുമില്ലാതെയായി. വേലായുധൻ തന്റെ പ്രയത്നാലെ പ്രാണൻ വെടിഞ്ഞു വീഴുന്നു ദൈത്യൻ. മാറത്തലച്ചു വീഴുന്നു ഹിഡുംബിയ കാന്തയ്ക്ക് തുണയാരുമില്ലാതെയായി. കാന്തയ്ക്ക് തുണയാരുമില്ലാതെയായി.
ഇത് കണ്ട ഹിഡുംബി മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് തന്റെ ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കുവാൻ മുരുകനോട് അപേക്ഷിക്കുന്നു. ഹിഡുംബിയുടെ കണ്ണീരും പ്രാർത്ഥനയും ഈ ഹിഡുംബന്റെ ഗുരുഭക്തിയും ഒക്കെ കണ്ട് മുരുകൻ ഹിഡുംബന് ജീവൻ നൽകി. എന്നിട്ട് പറഞ്ഞു, ഈ മലയിൽ നമ്മുടെ ശക്തി കുടിയിരിക്കും. ഈ മലയുടെ കാവൽക്കാരായി നിങ്ങൾ രണ്ടുപേരും ഇവിടെ കഴിയണം. ഹിഡുംബൻ മല ചുമന്നുകൊണ്ടുവന്നതിന്റെ പ്രതീകമായി തോളിൽ കാവടിയും ചുമന്നു വരുന്ന ഭക്തർക്ക് നമ്മുടെ അനുഗ്രഹം പരിപൂർണമായി ലഭിക്കും. ഹിഡുംബനും ഹിഡുംബിയും മുരുകനെ താണു തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങനെ നിൽക്കുന്നു.
കാവടിയും ചുമലിലേന്തി ഭക്തജന കോടികൾ കാടും മലയും താണ്ടി വരുന്ന കാലം. കാവടിയും ചുമലിലേന്തി ഭക്തജന കോടികൾ കാടും മലയും താണ്ടി വരുന്ന കാലം. ദ്വാരകവാടത്തിൽ കാവലാളാകണം അസുരമാതാ നിന്റെ ഇച്ഛ പോലെ. ദ്വാരകവാടത്തിൽ കാവലാളാകണം അസുരമാതാ നിന്റെ ഇച്ഛ പോലെ. കാവടിയും ചുമലിലേന്തി ഭക്തജന കോടികൾ കാടും മലയും താണ്ടി വരുന്ന കാലം. ദ്വാരകവാടത്തിൽ കാവലാളാകണം അസുരമാതാ നിന്റെ ഇച്ഛ പോലെ. അസുരമാതാ നിന്റെ ഇച്ഛ പോലെ.